സിനിമയിലും ജീവിതത്തിലും തനി നാട്ടിൻപുറത്തുകാരനായിരുന്നു ശങ്കരാടി. ഗദർമുണ്ടും ഗദർ ഷർട്ടുമിട്ട് ബീഡിയും വലിച്ച് മദിരാശി പട്ടണത്തിലൂടെ കയ്യും വീശി നടന്ന ഗ്രാമീണൻ. പരിചയപ്പെട്ടവരോട് സൗമ്യമായി പെരുമാറുന്ന തലക്കനമില്ലാത്ത വലിയ നടൻ. സിനിമാ ജീവിതത്തിന്റെ ആദ്യകാലത്ത് മദിരാശിയിൽ അയ്യപ്പാസ് എന്ന ലോഡ്ജിലായിരുന്നു ശങ്കരാടിയുടെ താമസം. ആർഭാടം ഇഷ്ടമല്ലാത്ത ശങ്കരാടി ഒരു മുറിയും ഒരു ഫാനും ഒരു ബാത്റൂമുമുണ്ടായാൽ എവിടെയും താമസിക്കും. നിർമ്മാതാവിന് അധിക ഭാരം ചുമത്തുന്ന ഒന്നും ശങ്കരാടിയിലില്ലായിരുന്നു. ജാതിയും മതവുമൊന്നും നോക്കാതെ തന്നേക്കാൾ പ്രായം കുറഞ്ഞവരെ അവനെന്റെ അനന്തരവനാണ് എന്ന് ശങ്കരാടി മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുമായിരുന്നു. പരിചയപ്പെട്ട ആരുമായും അഗാധമായ സൗഹൃദം ശങ്കരാടി സ്ഥാപിക്കുമായിരുന്നു. സുഹൃത്തുക്കൾക്ക് അദ്ദേഹം പതിവായി കത്തെഴുതി. ടെലിഫോണൊക്കെ സജീവമായിരുന്ന കാലത്തും അദ്ദേഹം കത്തുകൾ എഴുതിക്കൊണ്ടിരുന്നു. ഒരു സാധാരണ പോസ്റ്റ് കാർഡിലാണ് എഴുതുക. നല്ല ഭംഗിയുള്ള കൈപ്പടയാണ്. വീട്ടുവിശേഷം അന്വേഷിച്ചുകൊണ്ടാണ് ഓരോ കുറിപ്പും അവസാനിക്കുക. മദ്യപിക്കുന്ന സ്വഭാവം ശങ്കരാടിക്കുണ്ടായിരുന്നു. രാത്രിയിലാണ് മദ്യപിക്കുന്നതെങ്കിൽ അന്ന് പുലർച്ചെ തന്നെ വെള്ളവും ഗ്ലാസുമൊക്കെ ശരിയാക്കി രാത്രിക്കു വേണ്ടി ശങ്കരാടി കാത്തിരിക്കും. അതുപോലെ ഷൂട്ടിങ്ങിന് പുറപ്പെടുന്നതിന് ഒരാഴ്ച മുന്നേ തന്നെ വസ്ത്രം, സോപ്പ്, ചീർപ്പ് തുടങ്ങിയവ പെട്ടിയിലാക്കി യാത്ര പുറപ്പെടുന്ന ദിവസത്തിനു വേണ്ടി കാത്തിരിപ്പ് തുടങ്ങും. അതിശക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാട് ശങ്കരാടിക്കുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റാണെങ്കിലും അതേ അളവിൽ ഭക്തിയും കൂടെ കൊണ്ടു നടന്നിരുന്നു. താമസിക്കുന്ന ലോഡ്ജ് മുറിയിൽ പൂജാമുറിയിലുള്ളതുപോലെ ഒരു മൂലയിൽ ദൈവചിത്രങ്ങൾക്ക് മുന്നിൽ എപ്പോഴും നിലവിളക്ക് കത്തിച്ചു വയ്ക്കുമായിരുന്നു. ചെറുപ്പത്തിൽ ശങ്കരാടിക്ക് തീരെ ദൈവവിശ്വാസമുണ്ടായിരുന്നില്ല. പ്രായമേറിയപ്പോഴാണ് ഈശ്വര സാന്നിധ്യം ജീവിതത്തിൽ അനുഭവപ്പെട്ടു തുടങ്ങിയതെന്ന് ശങ്കരാടി ഒരിക്കൽ പറഞ്ഞിരുന്നു. ബന്ധങ്ങൾ ചികയുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു ശങ്കരാടിക്ക്. ബന്ധങ്ങളുടെ കണ്ണി ചേർത്ത് അതിന്റെ അറ്റം വരെ പോയി ആ ഊരും പേരുമായി തനിക്കുള്ള ബന്ധം കൂടി ശങ്കരാടി സ്ഥാപിച്ചെടുക്കും. ശങ്കരാടിയുമായി ബന്ധപ്പെട്ട് നിരവധി തമാശകൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് ഇങ്ങനെയാണ്. ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം സ്ഥിരം താമസിക്കാറുള്ളൊരു മുറിയുണ്ട്. ഒരു ദിവസം മുറി പൂട്ടി ശങ്കരാടി ഗസ്റ്റ് ഹൗസ് മാനേജരോട് പറഞ്ഞു, ആരു വന്നാലും ആ മുറി കൊടുക്കരുത്. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ മുറിയിൽ വച്ചിട്ടാണ് ഞാൻ പോകുന്നത്. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ശങ്കരാടി വന്നില്ല. ഗസ്റ്റ് ഹൗസിലെ മുറി അതിഥികൾ വന്നിട്ടും തുറന്നുകൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ഒടുവിൽ മുറി തുറക്കാൻ തന്നെ ഗസ്റ്റ് ഹൗസ് മാനേജർ തീരുമാനിച്ചു. ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ച് മുറി തുറന്നപ്പോൾ കണ്ടത് മുറിയുടെ ഒരു കോർണറിൽ അലക്കിപ്പിഴിഞ്ഞ് ഉണക്കാനിട്ട കോണകം മാത്രം. ശങ്കരാടി പറഞ്ഞ അത്യാവശ്യമുള്ള സാധനമായിരുന്നു അത്. mamooty യും mohanlalും ശങ്കരാടിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു. mohanlal ശങ്കരാടിക്കൊരു കളിക്കുട്ടിയെ പോലെയാണ്. mohanlal സ്റ്റാറായി കയറിക്കൊണ്ടിരുന്ന ഒരു ഘട്ടത്തിൽ ലാൽ ശങ്കരാടിയോട് ചോദിച്ചു, എന്നെയാണോ മമ്മൂക്കയെയാണോ ചേട്ടന് കൂടുതലിഷ്ടം? ശങ്കരാടി ഇരിക്കുമ്പോൾ പിറകെ വന്ന് തോളിൽ കൈയിട്ടുകൊണ്ടാണ് mohanlalിന്റെ ചോദ്യം. ശങ്കരാടി ആദ്യമൊന്നും ഇതിന് മറുപടി പറഞ്ഞില്ല.
കുറേ ദിവസങ്ങൾ ചോദ്യം ആവർത്തിച്ചപ്പോൾ ശങ്കരാടി പറഞ്ഞു, എനിക്കിഷ്ടം mamootyയെയാണ്. അപ്പോൾ mohanlal ചോദിച്ചു, എന്തുകൊണ്ടാണ് ചേട്ടൻ എന്നേക്കാൾ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്നത്? ഉടൻ തന്നെ ശങ്കരാടിയുടെ മറുപടിയെത്തി, mamooty ദേഷ്യം വന്നാൽ അത് പുറത്തു കാണിക്കും, അത് തുറന്നു പറയുകയും ചെയ്യും. നിനക്ക് ദേഷ്യം വന്നാൽ നീ അത് പുറത്തു കാണിക്കില്ല, നീ അത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ കോംപ്രമൈസ് ചെയ്യും. ഇതുകൊണ്ടൊക്കെ എനിക്ക് mamootyയെയാണിഷ്ടം. mohanlalിനെ ഒന്ന് ചൊടിപ്പിക്കാനാണ് ശങ്കരാടി അങ്ങനെ പറഞ്ഞത്. എങ്കിലും അതിൽ ലാലിന്റെയും mamootyയുടെയും സ്വഭാവത്തെക്കുറിച്ചുള്ള സൂക്ഷ്മ നിരീക്ഷണമുണ്ടായിരുന്നതായി പിന്നീട് പലരും നിരീക്ഷിച്ചിരുന്നു. ഇങ്ങനെ കൊച്ചു കൊച്ചു നർമ്മങ്ങൾ സ്നേഹിക്കുന്നവരുടെ ഉള്ളിൽ നിക്ഷേപിച്ചാണ് ശങ്കരാടി മൺമറഞ്ഞത്. മണ്ണിൽ കാലുറപ്പിച്ചു നടന്ന മഹാനടൻ. സത്യത്തിൽ ശങ്കരാടിയുടെ വിയോഗം malayalam cinemaയ്ക്ക് തീരാ നഷ്ടം തന്നെയാണ്.